ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വൻപയർ കൊണ്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അതിനായിട്ടൊരു കുക്കർ എടുക്കാം. അതിലേക്ക് പയർ 250 ഗ്രാം പയർ കഴുകി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. 3 വിസിലൊക്കെ അടിച്ചാൽ മതിയാവും, പയർ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്കതിലേക്ക് കാച്ചാനായിട്ടുള്ളത് ഉള്ളി നമുക്ക് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു 5-8 ചുവന്നുള്ളി, ഒരു 5-6 വെളുത്തുള്ളി കൂടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. നമുക്കതൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വയ്ക്കാം. പയർ വേവട്ടെ. അപ്പം നമ്മുടെ പയറിൻ്റെ വിസിലൊക്കെ കളഞ്ഞ് 3 വിസിലടിച്ചിട്ടുള്ളൂ. പയറിൻ്റെ വിസിലൊക്കെ കളഞ്ഞ് ഇപ്പോൾ പയർ വെന്തായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്കൊരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. മൂപ്പായി വരുമ്പോൾ നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മുളക് നമുക്ക് 2-3 എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ 3 സ്പൂണ് ചെറിയ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. മൂപ്പായി വരുമ്പോൾ നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പയർ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. നമുക്കതിലേക്ക് പയറിട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. 2 മിനിറ്റ് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ പയർ മെഴുക്കുവരട്ടി റെഡിയായി. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചോറിൻ്റെയും കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാം.